വർത്തമാനകാല സമൂഹത്തിൽ മാധ്യമങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കും ഏറെ ഉത്തരവാദിത്തങ്ങളുണ്ടെന്നും നാടിന്റെ സർവ്വതോന്മുഖമായ വളർച്ചയിൽ മാധ്യമപ്രവർത്തകരുടെ പങ്കേറെ പ്രധാനപ്പെട്ടതാണെന്നും അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന മുക്കം പ്രദേശത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ ഇടപെടലുകളും നിർദ്ദേശങ്ങളും നൽകാനും മാധ്യമപ്രവർത്തകർക്ക് കഴിയണമെന്നും M L A Linto Joseph. Mukkam press ക്ലബിന്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
വ്യവസായ രംഗത്തെ പ്രമുഖർ, വ്യാപാരി മേഖലയിലെ വ്യാപാരികൾ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ, ജനപ്രതിനിധികൾ, ഇവരെല്ലാം ഇന്നത്തെ ഈ മനോഹരമായ ചടങ്ങിൽ പങ്കെടുക്കുന്നത് മാധ്യമപ്രവർത്തകർ അവർക്കിടയിൽ ചെലുത്തുന്ന സ്വാധീനം എത്രത്തോളമുണ്ട് എന്ന ബോധ്യത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. നല്ല പിന്തുണയും സഹകരണവും ഉണ്ടാവുന്നത് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാടിന്റെ വളർച്ചയിൽ അവർ നടത്തുന്ന പങ്കിന്റെ ഭാഗമായിട്ടാണ്. മുക്കം പോലെ KERALA ത്തിൽ തന്നെ ഏറ്റവും വേഗതയിൽ വളരുന്ന പട്ടണങ്ങളിലൊന്നാണ് മുക്കം. തീർച്ചയായിട്ടും ആ വളർച്ചയ്ക്ക് അനുകൂലമാവുന്ന നിലയിൽ തൂലികകൾ ചലിപ്പിക്കുക എന്നുള്ളത് മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഉത്തരവാദിത്വവും കടമയുമാണ്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങളെല്ലാം ഏറ്റവും സ്തുത്യർഹമായി സ്വാഗതം ചെയ്യുകയും അതിനാവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും മാധ്യമപ്രവർത്തകർക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട് എന്നത് തന്നെയാണ് മാധ്യമപ്രവർത്തകർ നമ്മുടെ മേഖലയിൽ വഹിക്കുന്ന പ്രധാനപ്പെട്ട പങ്ക്.